നമസ്കാരം, ഞാൻ Ramesh Gopal, Thanima exclusive. K S R T സിയിൽ നിന്നും വിരമിച്ച ആൾ ജീവനൊടുക്കി. പെൻഷൻ ലഭിക്കാത്തതിലെ മനോവിഷമത്തിൽ കെ എസ് ആർ ടി സിയിൽ നിന്നും വിരമിച്ചയാൾ ജീവനൊടുക്കി. കാട്ടാക്കട ചെമ്പനാക്കോട് ചോതി നിവാസിൽ അറുപത്തിയഞ്ച് വയസ്സുള്ള എം സുരേഷാണ് ചൊവ്വാഴ്ച ഉച്ചയോടെ വീട്ടിൽ തൂങ്ങി മരിച്ചത്. പെൻഷൻ മുടങ്ങിയതിലുള്ള മനോവിഷമത്തിലാണ് അച്ഛൻ ആത്മഹത്യ ചെയ്തതെന്ന് മക്കൾ മൊഴി നൽകിയിട്ടുണ്ട്. നാല് വർഷം മുമ്പ് അപകടത്തിൽ ഇരു കാലുകൾക്ക് പരിക്കേറ്റ സുരേഷ് വീട്ടിൽ വാക്കറിന്റെ സഹായത്തോടെയാണ് കഴിഞ്ഞിരുന്നത്. കഴിഞ്ഞ മൂന്ന് മാസമായി പെൻഷൻ ലഭിച്ചിരുന്നില്ല എന്നും ആകെ വരുമാനം ഇത് മാത്രമായിരുന്നുവെന്നും ബന്ധുക്കൾ പറഞ്ഞു. ഇതിന്റെ മനോവിഷമത്തിലായിരുന്നു സുരേഷ്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും വീട്ടിലെത്തിച്ച് വീട്ടുവളപ്പിൽ സംസ്കരിച്ചു.
രണ്ടായിരത്തി പതിനെട്ടില് ഇതേപോലെ ഒരു അഞ്ചാറ് മാസത്തെ ശമ്പളത്തിന്റെ കുടിശ്ശിക കൊണ്ട് ഒരു പ്രാവശ്യം ഇതുപോലെ സർവീസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതില് അച്ഛന് ഒരു ആക്സിഡന്റ് സംഭവിച്ചു, നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വെച്ചു. അപ്പോൾ അതിന്റെ പശ്ചാത്തലത്തിൽ ഒരു ഒരാഴ്ച കൊണ്ട് ഇപ്പോൾ ഈ സംഭവിക്കുന്ന സംഭവിച്ച ഒരാഴ്ച കൊണ്ട് ഇതേപോലെ പെൻഷൻ കിട്ടിയില്ലെങ്കിൽ കാര്യമൊന്നും നടക്കൂല, ചികിത്സയും കാര്യങ്ങളൊന്നും നടക്കില്ല പറഞ്ഞുകൊണ്ടിരുന്നതിന്റെ ഇടയിലാണ് അച്ഛൻ സംഭവിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനാറിലായിരുന്നു അച്ഛൻ K S R T C retired, J D ആയിട്ടാണ് റിട്ടയർഡ് ആയത്.
ഈ ഇന്നലെ എന്തെങ്കിലും ഈ പറഞ്ഞിരുന്നോ പുള്ളി ഇങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ കാര്യം?
ഇതിനെ കുറിച്ച് ഈ ആഹാരം കഴിച്ചോണ്ടിരിക്കുക ഇടയ്ക്ക് ഇതേപോലെ പറഞ്ഞത് പെൻഷൻ കിട്ടി കഴിഞ്ഞ് പലഞ്ഞു പോകും, രണ്ടു മൂന്ന് മാസമായി കിട്ടിയിട്ട്. അപ്പൊ ഇതേ ഇപ്പൊ നമ്മൾ അന്വേഷിച്ചപ്പോഴും ഇത് ഇഷ്ടം പോലെ പേർക്ക് ഇത് ഇതേ ഇതേപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു.
ഇന്നലെ എന്തെങ്കിലും പുള്ളി പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ ഇങ്ങനെ?
ഇല്ലല്ലോ, ഇതല്ലാണ്ട് പിന്നെ വേറെ ഒന്നും അങ്ങനെ സംസാരിച്ചില്ല.
ഇപ്പൊ എത്ര മാസത്തെ കുടിശ്ശികയുണ്ട് പുള്ളിക്ക്?
മൂന്ന് മാസത്തേക്ക്.
സാമ്പത്തിക.
ഈ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടായിരുന്നോ നിങ്ങൾക്ക്?
ആവശ്യം അല്ലാണ്ട് വലിയതല്ല, എന്നാലും ബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു.
ചികിത്സാ ചെലവുകളൊക്കെ ബുദ്ധിമുട്ടായിരുന്നു.
അത് ഉണ്ട്, അതുണ്ടായിരുന്നു. അച്ഛൻ നല്ല അത്യാവശ്യം നല്ല ചികിത്സാ ചെലവാണ്.
എന്താണ് അച്ഛനെ അസുഖം?
കാല് ആക്സിഡന്റ് പറ്റി കാലിന്റെ ലിഗമെന്റ് പോയിരുന്നു.